എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കേന്ദ്ര ധനമന്ത്രി ശ്രീമതി നിർമ്മല സീതാരാമനാണ് താരം. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ശ്രീമതി നിർമ്മല സീതാരാമനെ നമ്മുടെ മുഖ്യമന്ത്രി ഡൽഹിയിലെ കേരള ഹൗസിലേക്ക് പ്രഭാത ഭക്ഷണത്തിന് ക്ഷണിച്ചത്. എന്നിട്ട് പ്രഭാത ഭക്ഷണമൊക്കെ കഴിഞ്ഞതിന് ശേഷം പോയി. ആ കൂടിക്കാഴ്ചയിൽ വലിയ ദുരൂഹതയാണ് ഇവിടുത്തെ കോൺഗ്രസുകാരെല്ലാം ആരോപിക്കുന്നത്. പക്ഷേ എന്നിരുന്നാലും കഴിഞ്ഞ ദിവസം രാജ്യസഭയിൽ വളരെ നിശിതമായ രീതിയിലത്തേക്കുള്ള വിമർശനമാണ് കേരളത്തിലെ നോക്കുകൂലി എന്ന സമ്പ്രദായത്തിനെക്കുറിച്ച് കേന്ദ്ര ധനമന്ത്രിയുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. കേരളത്തിൽ നോക്കുകൂലിയാണ് ഇവിടെയുള്ള വ്യവസായത്തിനെ നശിപ്പിച്ചത് എന്ന് യാതൊരു വിധത്തിലുള്ള മറയും കൂടാതെ വളരെ കൃത്യമായിട്ട് ശ്രീമതി നിർമ്മല സീതാരാമൻ പറഞ്ഞു വെക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും നമ്മുടെ കേരളത്തിലുള്ള ഇടതുപക്ഷ നേതാക്കളെ ഇത് സാരമായിട്ട് വിഷമിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് വ്യവസായ മന്ത്രി ശ്രീ രാജീവ് മന്ത്രി പറയുന്നതൊക്കെ തന്നെ വസ്തുതാവിരുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. മറ്റു പല ആൾക്കാരും മന്ത്രിയെ ഇതേപോലെ തന്നെ വിമർശിക്കുന്നുണ്ട്. ഇതിലെനിക്ക് ഏറ്റവും കൗതുകകരമായി തോന്നിയത് ശ്രീ വി ശിവൻകുട്ടിയുടെ വിമർശനമാണ്. കാരണം കേരളത്തിൽ നോക്കുകൂലി എന്നൊരു പ്രശ്നമേ ഇല്ല എന്നും അത് നിയമം മൂലം നിരോധിച്ചിരിക്കുന്ന ഏക സംസ്ഥാനമാണ് കേരളം എന്നുമൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം വലിയ മേനി നടിക്കുകയാണ്. മാത്രമല്ല, ഒറ്റപ്പെട്ട സംഭവങ്ങൾ മാത്രമേ മുൻപുണ്ടായിട്ടുള്ളൂ എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇതിന്റെ സത്യാവസ്ഥ എന്താണ്, ഈ വിഷയത്തിൽ ശ്രീ ശിവൻകുട്ടി പറയുന്ന നുണ എന്താണ് എന്നൊക്കെയാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. തുടർന്ന് കാണുക. ആദ്യം തന്നെ ശ്രീമതി നിർമ്മല സീതാരാമന്റെ ആ ഒരു പ്രസ്താവന എങ്ങനെയായിരുന്നു എന്ന് നോക്കാം. അതിനെക്കുറിച്ച് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്. നോക്കുകൂലി എന്ന പ്രതിഭാസം വേറെ എവിടെയുമില്ല. ബസ് യാത്രക്കാരുടെ ലഗേജ് ഇറക്കി വെക്കാൻ പോട്ടർമാർ 50 രൂപ കൂലി വാങ്ങും. ഒപ്പം അത്ര സമയം നോക്കി നിന്നതിന് 50 രൂപ കൂടി വാങ്ങും. ഇതാണ് നോക്കുകൂലി. CPM-കാരാണ് ഇതിന് പിന്നിൽ. അങ്ങനെയുള്ള കമ്മ്യൂണിസമാണ് കേരളത്തിലുള്ളത്. 2 ദിവസം മുൻപ് നൽകിയ കൂടിക്കാഴ്ചയിൽ പോലും കേരളത്തിൽ നോക്കുകൂലിയില്ലെന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് പറയേണ്ടി വന്നു. തന്നെ കൂടുതൽ പഠിപ്പിക്കാൻ നിൽക്കേണ്ട, ആ മേഖലയിൽ നിന്നുള്ള ആളാണ് താനെന്ന് പ്രതിപക്ഷ അംഗങ്ങളോട് മന്ത്രി പറഞ്ഞു എന്നാണ് ജനറലി നമ്മുടെ നാട്ടിലുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നോക്കുകൂലി സംബന്ധിച്ച് ചില തെറ്റായ പ്രവണതകൾ ഉണ്ടായിരുന്നു, എന്നാൽ അതെല്ലാം തന്നെ പരിഹരിക്കപ്പെട്ടുവെന്നാണ് നമ്മുടെ വ്യവസായ മന്ത്രി ശ്രീ രാജീവ് പറയുന്നത്. എന്നാൽ ചില ഒറ്റപ്പെട്ട സംഭവങ്ങളെയൊക്കെ തന്നെ പർവ്വതീകരിച്ചുകൊണ്ട് കേരളത്തിനെ മോശമായി ചിത്രീകരിക്കാനായിട്ട് ശ്രമിക്കുന്നു എന്ന രീതിയിലത്തേക്കാണ് വിദ്യാഭ്യാസ മന്ത്രി ശ്രീ വി ശിവൻകുട്ടിയുടെ അഭിപ്രായം വന്നിരിക്കുന്നത്. ഇതിലെ ഏറ്റവും വലിയ തമാശ, കേന്ദ്രമന്ത്രിയുടെ വളരെ സാരമായിട്ടുള്ള അതിരൂക്ഷമായിട്ടുള്ള ഒരു വിമർശനത്തിനെ കേരളത്തിനോടുള്ള ഒരു പരിഹാസമാക്കി മാറ്റുന്നതിന് വേണ്ടി മന്ത്രി വി ശിവൻകുട്ടി ഇവിടെ ശ്രമിക്കുകയാണ് എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ള ഒരു പ്രവണതയാണിത്. കേരളത്തിനെക്കുറിച്ച്, കമ്മ്യൂണിസത്തിനെക്കുറിച്ച് എന്തെങ്കിലും രീതിയിലത്തേക്കുള്ള ഒരു ക്രിറ്റിസിസം വന്നു കഴിഞ്ഞാൽ അതിനെ ഉടൻ തന്നെ കേരളത്തിനോടുള്ള ഒരു അവഹേളനമായി ചിത്രീകരിക്കുന്നതിനും അതിനെ പർവ്വതീകരിക്കുന്നതിനും വേണ്ടിയിട്ടൊക്കെ തന്നെയുള്ള ഒരു ശ്രമം നമ്മുടെ നാട്ടിലെ പല ഇടതുപക്ഷ നേതാക്കന്മാരുടെയും മന്ത്രിമാരുടെയും ഭാഗത്തു നിന്ന് ഉണ്ടാകാറുണ്ട്. ഇവിടെയും സംഭവിച്ചിരിക്കുന്നത് വ്യത്യസ്തമല്ല. എന്തായാലും കേരളത്തിൽ ചില തെറ്റായ പ്രവണതകൾ മാത്രമാണ് നോക്കുകൂലിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായതെന്നോ അതല്ല എങ്കിൽ ഇവിടെ ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ മാത്രമാണ് ഉണ്ടായിട്ടുള്ളത് എന്നൊക്കെ ശ്രീ രാജീവും ശ്രീ വി ശിവൻകുട്ടിയും ഒക്കെ തന്നെ പറയുമ്പോൾ ഞാൻ ഇപ്പോൾ വായിക്കാൻ പോകുന്നത് 2018 സംസ്ഥാന സർക്കാരിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഒരു ഉത്തരവാണ്. ഈ ഉത്തരവിന്റെ തീയതി 30 ഏപ്രിൽ 2018. അത് ഇങ്ങനെയാണ്.
കേരളത്തിലെ ചുമട്ടുതൊഴിൽ മേഖലയിൽ അമിത കൂലി ആവശ്യപ്പെടുക, ചെയ്യാത്ത ജോലിക്ക് കൂലി ആവശ്യപ്പെടുക എന്നീ അനഭിലഷണീയമായ ചില പ്രവണതകൾ നിലനിൽക്കുന്നത് സംസ്ഥാന സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്നത് ഏതെങ്കിലും ഒറ്റപ്പെട്ട സംഭവമെന്നല്ല, മറിച്ച് ഇങ്ങനെ ഒരു പ്രവണത നിൽക്കുന്നുവെന്ന് 2018 പിണറായി വിജയൻ സർക്കാർ തന്നെ സമ്മതിക്കുന്നു. കൂടാതെ ചില തൊഴിൽ മേഖലകളിൽ തൊഴിലാളികളെ വിതരണം ചെയ്യാനുള്ള അവകാശം ട്രേഡ് യൂണിയനുകൾ ഉന്നയിക്കുന്നതായും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത്ര ആലങ്കാരികമായ ഭാഷയൊക്കെ മാറ്റിവെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ചില മേഖലകളിൽ ആര് ജോലി ചെയ്യണമെന്നുള്ളത് ട്രേഡ് യൂണിയനുകൾ തീരുമാനിക്കും എന്നാണ് പറയുന്നത്. അതായത് നിങ്ങളുടെ ഒരു ചരക്ക് ഇറക്കാനായിട്ടുണ്ട് എങ്കിൽ അതിൽ നിങ്ങളുടെ തന്നെ തൊഴിലാളികളുണ്ട് എങ്കിൽ അവർ വേണ്ട, പകരം ഞങ്ങളുടെ ആൾക്കാർ ആ ജോലി ചെയ്തോളും എന്ന് പറയാനായിട്ട് ഇവിടെ ട്രേഡ് യൂണിയനുകാർ ഉണ്ട് എന്നാണ് ഇതിൽ പറയുന്നത്. ഈ പ്രവണതകൾ സംസ്ഥാനത്തിന്റെ വികസനത്തിന് അനുഗുണമാവും വിധമുള്ള സംരംഭകത്വത്തിന്റെ വളർച്ചയ്ക്ക് വിഘാതമാകുന്നു എന്ന് വിലയിരുത്തപ്പെട്ട സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള അനാരോഗ്യ പ്രവണതകൾ അവസാനിപ്പിക്കുന്നതിനും മെച്ചപ്പെട്ട തൊഴിൽ സംസ്കാരം പ്രാവർത്തികമാക്കുവാനും രമ്യമായ തൊഴിൽ ബന്ധങ്ങൾ മേഖലയിൽ ഊട്ടിയുറപ്പിക്കുവാനും താഴെ പറയുന്ന നിർദ്ദേശങ്ങൾ വെച്ച് ഉത്തരവ് പുറപ്പെടുവിക്കുന്നു. അതായത് ഈ സെന്റൻസ് തുടങ്ങുന്നത് തന്നെ ഈ പ്രവണതകൾ സംസ്ഥാനത്തിന്റെ വികസനത്തിന് അനുഗുണമാവും വിധമുള്ള സംരംഭകത്വത്തിന്റെ വളർച്ചയ്ക്ക് വിഘാതമാകുന്നു എന്ന് വെച്ചാൽ ഇവിടേക്കുള്ള ഇൻവെസ്റ്റ്മെന്റിന് ഇതൊരു തടസ്സമാകുന്നു എന്നാണ്. എന്ന് വെച്ചാൽ ഇവിടേക്ക് ബിസിനസ് വരുന്നതിന് ഈ നോക്കുകൂലി ഒരു വിഘാതമായി മാറുന്നു എന്നാണ്. ഇനി കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഇതേ കാര്യം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കുകൂലിയാണ് കേരളത്തിൽ ബിസിനസ് ഉണ്ടാകാത്തതിന്റെ കാരണം എന്ന് വളരെ വ്യക്തമായിട്ട് കേന്ദ്ര ധനമന്ത്രി പറഞ്ഞിരിക്കുന്നു. അതിനെ എതിർത്തിരിക്കുന്ന ആൾക്കാർ തന്നെ ഏതാണ്ട് 7 കൊല്ലം മുമ്പ് ഗവൺമെന്റ് ഉത്തരവായിട്ട് പുറപ്പെടുവിച്ചിരിക്കുന്ന സാധനത്തിൽ അതേ കാര്യം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഇതിന്റെ വിശദ വിവരങ്ങൾ. ചുമട്ടുതൊഴിലാളി നിയമത്തിന്റെ പരിധിയിൽ നിന്നും ഒഴിവാക്കപ്പെട്ടിട്ടുള്ളതും ഗാർഹിക ആവശ്യത്തിനുള്ള കയറ്റിയിറക്ക്, കർഷകോൽപ്പന്നങ്ങളുടെ കയറ്റിയിറക്ക് എന്നിവയ്ക്ക് തൊഴിലുടമയ്ക്ക് ഇഷ്ടമുള്ളവരെ ജോലിക്ക് നിയോഗിക്കാവുന്നതാണ്. അതായത് നമ്മുടെ നാട്ടിൽ ആരെ വേണമെങ്കിലും ജോലിക്ക് വെക്കാം എന്ന് ഒരു ഉത്തരവിറക്കേണ്ടി വന്ന സംസ്ഥാനം എന്നുള്ള ദുര്യോഗമാണ് നമുക്കുള്ളത്. അതിന്റെ വില്ലൻ നോക്കുകൂലി അല്ലെങ്കിൽ ഇവിടെയുള്ള മിലിറ്റന്റ് ട്രേഡ് യൂണിയനിസം. അടുത്തതാണ് ഏറ്റവും തമാശയായിട്ടുള്ള കാര്യം. ഏത് സാഹചര്യത്തിലും ചെയ്യാത്ത ജോലിക്ക് തൊഴിലാളികൾ കൂലി ആവശ്യപ്പെടാനും കൈപ്പറ്റാനും പാടില്ല എന്ന് വെച്ചാൽ നോക്കുകൂലി അനുവദനീയമല്ല. ഇതിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നത് നിയമവിരുദ്ധമായി കണക്കാക്കുന്നതും ചട്ടപ്രകാരം നടപടികൾ സ്വീകരിക്കുന്നതുമാണ്. അതായത് മേലാൽ നോക്കുകൂലി നിങ്ങൾ വാങ്ങുകയോ ആവശ്യപ്പെടുകയോ ചെയ്താൽ നിങ്ങൾക്കെതിരെ നിയമ നടപടി ഉണ്ടാകും എന്ന് ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത് ഇടതുപക്ഷ സർക്കാരാണ് 2018. നിശ്ചയിക്കപ്പെട്ട നിരക്കിനേക്കാൾ അധിക അമിത കൂലി കൈപ്പറ്റിയത് ശ്രദ്ധയിൽപ്പെട്ടാൽ ചുമട്ടുതൊഴിലാളി നിയമപ്രകാരം പരിഗണിച്ച് പണം തിരികെ വാങ്ങിക്കൊടുക്കാൻ അസിസ്റ്റന്റ് ലേബർ ഓഫീസർമാർ, ജില്ലാ ലേബർ ഓഫീസർമാർ സത്വര നടപടി സ്വീകരിക്കണം. അതായത് നിങ്ങൾക്ക് നിഷ്കർഷിക്കപ്പെട്ടിരിക്കുന്ന റേറ്റ് ഉണ്ട്, ആ റേറ്റിന് പുറമേക്ക് കൂടുതലായിട്ട് നിങ്ങൾ ആൾക്കാരിൽ നിന്ന് പണം വാങ്ങുകയാണെങ്കിൽ അത് ഇവിടെയുള്ള ലേബർ ഓഫീസർമാർ ഇടപെട്ട് തിരിച്ചു കൊടുക്കണം എന്ന് ഉത്തരവിറക്കേണ്ടി വന്ന ദുര്യോഗമുള്ള കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ് കേരളത്തിലേത്. അതായത് 2018 മെയ് മാസം 1 മുതൽ കേരളത്തിൽ ഔദ്യോഗികമായി നോക്കുകൂലി നിരോധിക്കപ്പെട്ടിരിക്കുകയാണ്. ചെയ്യുന്ന ജോലിക്ക് അമിത കൂലി ഈടാക്കാൻ പാടില്ല. അതുപോലെ തന്നെ ആൾക്കാർക്ക് ഇഷ്ടമുള്ളവരെ അവരുടെ ജോലികൾക്കായിട്ട് കൊണ്ടുവരാം എന്നിങ്ങനെയുള്ള നിരവധി കണ്ടീഷനുകളും എല്ലാം കൂടി ചേർത്തുകൊണ്ടാണ് കേരള സർക്കാർ ഈയൊരു ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്.
ഇത് വർഷം ശ്രദ്ധിക്കണം, 2018. അതാണിപ്പോഴും മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അടക്കമുള്ള ആൾക്കാർ പറയുന്നത് നോക്കുകൂലിക്കെതിരെ നിയമം പാസാക്കിയിരിക്കുന്ന ഏക സംസ്ഥാനമാണ് നമ്മളുടേത് എന്ന്. ശരിയാണ്, കാരണം കേരളത്തിന് മാത്രമേ അങ്ങനെ ഒരു നിയമം പാസാക്കേണ്ടി വന്നിരിക്കുന്ന, അങ്ങനെ ഒരു ഉത്തരവിറക്കേണ്ടി വന്ന ദുര്യോഗമുണ്ടായിട്ടുള്ളൂ. കാരണം ഇതര സംസ്ഥാനങ്ങളിലൊന്നും തന്നെ നോക്കുകൂലി എന്നൊരു സംവിധാനം തന്നെ ഇല്ല. ഇല്ലാത്ത ഒരു സംവിധാനത്തിനെ ഇല്ലാതെയാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആരും തന്നെ അങ്ങനെ ഒരു നിയമം പാസാക്കുകയോ ഇങ്ങനെ ഒരു ഗവൺമെന്റ് ഉത്തരവ് ഇറക്കുകയോ ചെയ്യേണ്ടുന്ന സാഹചര്യവുമില്ല. അപ്പോൾ കേരളത്തിൽ അതുള്ളതുകൊണ്ടാണ്, അത് ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ്, അതുകൊണ്ടാണ് തൊഴിലാളി വർഗ പാർട്ടി ഭരിക്കുന്ന ഒരു സ്ഥലത്ത് പോലും ഇത്തരത്തിലുള്ള ഒരു നിയമനിർമ്മാണത്തിന് അല്ലെങ്കിൽ ഒരു ഓർഡർ പുറപ്പെടുവിക്കുന്നതിന് സംസ്ഥാന സർക്കാർ നിർബന്ധിതമായി മാറിയത് എന്നുള്ളത് ഓർക്കണം. വീണ്ടും പറയുന്നു, വർഷം 2018. ഇനി ആ ഒരു ഗവൺമെന്റ് ഉത്തരവോടുകൂടി കേരളത്തിലുള്ള നോക്കുകൂലി ഇല്ലാതെയായി എന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അവർ മൂഢന്മാരുടെ സ്വർഗത്തിലാണ്. 2021 മറ്റൊരു കേസ് സമാനമായിട്ട് ഹൈക്കോടതിയിൽ വരുന്നു, നോക്കുകൂലി. ഇത് കേൾക്കുന്ന സമയത്ത് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞത് നോക്കുകൂലി എന്ന വാക്ക് ഇനി കേരളത്തിൽ കേൾക്കാൻ പാടില്ല എന്നാണ്. അത്രത്തോളം ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള ഒരു സംവിധാനമാണ് നോക്കുകൂലി എന്നതിനെക്കുറിച്ച് കേരള ഹൈക്കോടതിക്ക് പറയേണ്ടി വന്നു. ഓർക്കുക, 2018 സർക്കാർ പറഞ്ഞതിന് ശേഷം 3 വർഷം കഴിഞ്ഞ് വീണ്ടും നോക്കുകൂലി ഈടാക്കുന്നുണ്ട് എന്നത് മനസ്സിലായപ്പോൾ ഹൈക്കോടതിക്ക് ഈ രീതിയിലത്തേക്കുള്ള ഒരു പരാമർശം പറയേണ്ടി വന്ന സാഹചര്യമുണ്ടായ സംസ്ഥാനത്തിന്റെ പേര് നമ്പർ 1 കേരളം. ഇനി കഴിഞ്ഞ വർഷം 2024 അവസാനം കൊച്ചിൻ റിഫൈനറിയിൽ സ്റ്റോക്ക് എടുക്കാൻ വന്ന ഒരു ലോറി നോക്കുകൂലി നൽകിയില്ല എന്ന കാരണത്താൽ CITUക്കാർ തടഞ്ഞു എന്ന പേരിലേക്ക് ഒരു പ്രശ്നമുണ്ടാകുന്നതും അത് വാർത്തയാകുന്നതും. അപ്പോൾ ആലോചിച്ച് നോക്കുക, 2018 പാസ്സായ നിയമം 2021 ഹൈക്കോടതി പറഞ്ഞു. പിന്നെയും 3 വർഷം കഴിഞ്ഞ് 2024 ഡിസംബർ മാസത്തിലാണ് ഈ പ്രശ്നമുണ്ടായത്. ഇതിനിടയ്ക്ക് തന്നെ മറ്റു ചില നോക്കുകൂലി ആവശ്യങ്ങളൊക്കെ തന്നെ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അതിലേറ്റവും രസകരമായി തോന്നിയത് ISROയുടെ ചില ഉപകരണങ്ങളൊക്കെ തന്നെ അവരുടെ വണ്ടിയിൽ ഇവിടെ തിരുവനന്തപുരത്ത് കൊണ്ടുവരുന്ന സമയത്ത് ഇടയ്ക്ക് വെച്ച് അതിൽ നോക്കുകൂലി ആവശ്യപ്പെട്ടു എന്നൊരു വാർത്ത അന്ന് വന്നിരുന്നതാണ്. ഇനിയാണ് ഇതിലെ ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം. ഈ സംഭവം നടക്കുന്നത് 2024 ഒക്ടോബർ മാസം, അതായത് കഷ്ടിച്ച് 4-5 മാസം മാത്രമേ ആയിട്ടുള്ളൂ ഈ ഒരു സംഭവം നടന്നിട്ട്. ഈ ഒരു സംഭവം അത്രമേൽ ഭീകരമായിരുന്നു എന്നതുകൊണ്ട് തന്നെ മലയാള മനോരമ ദിനപത്രം ഇതിനെക്കുറിച്ച് മുഖപ്രസംഗവും എഴുതി. എന്തായിരുന്നു ആ സംഭവം എന്ന് വെച്ചാൽ, ഒരു തമിഴ് സിനിമയുടെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിലേക്ക് ഈ ഷൂട്ടിങ്ങിന് ആവശ്യമായിട്ടുള്ള കുറെ ഉപകരണങ്ങൾ അവർ വാഹനങ്ങളിലാക്കി കൊണ്ടുവന്നു. ആ സാധനങ്ങളൊക്കെ തന്നെ ഇറക്കുന്നതിന് അവരുടേതായിട്ടുള്ള ജോലിക്കാരും ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് തന്നെ അവിടെയുള്ള ചുമട്ടുതൊഴിലാളികൾ അവിടെ എത്തുന്നു. എന്നിട്ട് ഈ സാധനങ്ങളെല്ലാം ഇറക്കുന്നതിന് വേണ്ടി കൂലി ആവശ്യപ്പെടുന്നു. അപ്പോൾ അവർ പറയുന്നു, ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള ജോലിക്കാരുണ്ട്, അതുകൊണ്ട് അവർ തന്നെ ഇത് ഇറക്കിക്കോളും എന്ന് പറയുന്ന സമയത്ത് ഇവർ പറയുന്നു, നിങ്ങൾ ഇറക്കുന്നെങ്കിൽ ഇറക്കിക്കോളൂ, പക്ഷെ ഞങ്ങൾക്ക് നോക്കുകൂലി നൽകിയേ പറ്റൂ. ഈ സംഭവം നടക്കുന്നത് എവിടെയാണ്? കേരളത്തിൽ, കേരളത്തിന്റെ തലസ്ഥാനമായിട്ടുള്ള തിരുവനന്തപുരത്ത് മന്ത്രി വി ശിവൻകുട്ടിക്ക് വളരെ കൃത്യമായി അറിയാവുന്ന സെൻട്രൽ സ്റ്റേഡിയത്തിൽ അദ്ദേഹത്തിന് അറിയാവുന്ന തൊഴിലാളി സംഘടനയിൽ നിന്നുള്ള ആൾക്കാരാണിത് ആവശ്യപ്പെട്ടത്.
എന്നിട്ട് ഇതെന്ത് സംഭവിച്ചു? ഇത് വലിയ വിവാദമായി. അങ്ങനെ വലിയ പ്രശ്നമായപ്പോൾ അതിൽ സംസ്ഥാന സർക്കാരിന് ഇടപെടേണ്ടി വന്നു. സംസ്ഥാന സർക്കാരിന് വേണ്ടി ആ വിഷയത്തിൽ ഇടപെട്ടയാളിന്റെ പേര് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി എന്നാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഈ ഒക്ടോബർ മാസത്തിൽ മാതൃഭൂമി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതെന്ന് വായിക്കാം. 70,000 രൂപയുടെ പന്തൽ പണിക്കുള്ള സാധനങ്ങൾ ഇറക്കാൻ ചുമട്ടുതൊഴിലാളികൾ നോക്കുകൂലിയായി ചോദിച്ചത് 25,000 രൂപ. പരാതി ഉയർന്നതോടെ മന്ത്രി നേരിട്ടിടപെട്ട് ചുമട്ടുതൊഴിലാളികളുടെ ക്ഷേമനിധി അംഗത്വം സസ്പെൻഡ് ചെയ്തു. ആലോചിച്ച് നോക്കണം, ഇതുമായി ബന്ധപ്പെട്ട് കുറ്റക്കാരായിട്ടുള്ള ചുമട്ടുതൊഴിലാളികളുടെ ക്ഷേമനിധി അംഗത്വമാണ് ഇവിടെ സസ്പെൻഡ് ചെയ്യപ്പെട്ടത്. അമിത കൂലി ചോദിച്ച സ്റ്റാച്യു മേഖലയിലെ 10 ചുമട്ടുതൊഴിലാളികളെയാണ് മന്ത്രി വി ശിവൻകുട്ടിയുടെ നിർദ്ദേശപ്രകാരം ക്ഷേമനിധി ബോർഡ് ചെയർമാൻ പുറത്താക്കിയത്. വെള്ളിയാഴ്ച രാവിലെ സെൻട്രൽ സ്റ്റേഡിയത്തിൽ സിനിമാ ഷൂട്ടിങ്ങിനുള്ള സാധനങ്ങൾ എത്തിച്ചപ്പോഴാണ് ചുമട്ടുതൊഴിലാളികൾ നോക്കുകൂലി ചോദിച്ച് ജോലി തടഞ്ഞത്. 70,000 രൂപയ്ക്കാണ് പന്തൽ പണിക്കാരൻ ഈ ജോലിക്ക് കരാറെടുത്തിരുന്നത്. എന്നാൽ കരാറുകാരനോട് തൊഴിലാളികൾ നോക്കുകൂലിയായി 25,000 രൂപ ചോദിച്ചു. 3000 ചതുരശ്രയടി പന്തലിനുള്ള ഷീറ്റും ഇരുമ്പ് കമ്പികളും അടങ്ങിയതായിരുന്നു സാമഗ്രികൾ. 10,000 രൂപ വരെ കൊടുക്കാൻ കരാറുകാരൻ തയ്യാറായെങ്കിലും, നോക്കണേ, അദ്ദേഹത്തിന് കിട്ടുന്ന തുകയിൽ നിന്ന് 10,000 രൂപ നോക്കുകൂലിയായിട്ട് കൊടുക്കാൻ പോലും അദ്ദേഹം തയ്യാറായി. പക്ഷേ ഈ നോക്കുകൂലി ആവശ്യപ്പെട്ട തൊഴിലാളികൾ അതുപോരാ, 25,000 രൂപ വേണം എന്ന് നിർബന്ധം പിടിച്ചതുകൊണ്ടാണ് ഇത് പ്രശ്നമായി മാറിയത് തന്നെ. അങ്ങനെ 10,000 രൂപ കൊടുക്കാൻ കരാറുകാരൻ തയ്യാറായെങ്കിലും ചുമട്ടുതൊഴിലാളികൾ വഴങ്ങിയില്ല. കൂടാതെ സാധനങ്ങൾ ഇറക്കുന്നത് തടസ്സപ്പെടുത്തുകയും ചെയ്തു. ഇതോടെ കരാറുകാരൻ കന്റോൺമെന്റ് പോലീസിൽ പരാതിപ്പെട്ടു. പിന്നീട് മന്ത്രി വി ശിവൻകുട്ടിയെ നേരിട്ട് വിളിച്ചും പരാതി അറിയിച്ചു. മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ബോർഡ് പ്രതിനിധികളും പോലീസും നേരിട്ട് നടത്തിയ പരിശോധനയിൽ പരാതി ശരിയാണെന്ന് ബോധ്യപ്പെട്ടു. തുടർന്ന് സംഭവവുമായി ബന്ധപ്പെട്ട 10 തൊഴിലാളികളെ മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ചുമട്ടുതൊഴിലാളി നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. ഇനി ഒരു അറിയിപ്പുണ്ടാകുന്നതുവരെ ഇവർ ജോലിക്ക് കയറരുതെന്നാണ് ഉത്തരവ്. പണിസാധനങ്ങൾ കരാറുകാരന്റെ ജോലിക്കാർ തന്നെ ഇറക്കി. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഉണ്ടായിരിക്കുന്ന ഒരു സംഭവത്തിനെക്കുറിച്ച് 70,000 രൂപയുടെ കരാറെടുത്തിരിക്കുന്ന ഒരാൾ 25,000 രൂപ അതിൽ നിന്ന് നോക്കുകൂലിയായി മാത്രം നൽകണം എന്നൊക്കെ ആവശ്യപ്പെട്ടിരിക്കുന്ന ഒരു സംഭവം നോക്കുകൂലി നിയമം മൂലം നിരോധിച്ച് ഗവൺമെന്റ് ഉത്തരവിറക്കിയിട്ട് 6.5 വർഷം കഴിഞ്ഞതിന് ശേഷം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട് ശ്രീ ശിവൻകുട്ടി. ഇത് താങ്കൾക്ക് മറവി ബാധിച്ചതുകൊണ്ടല്ല, താങ്കൾക്ക് ഓർമ്മയില്ലാത്തതുകൊണ്ടല്ല, ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഈ വിഷയത്തിൽ താങ്കൾ തന്നെ ഇടപെട്ടിട്ടാണ് ഇതിന് പരിഹാരമൊരുക്കിയത്. അപ്പോൾ ഇതൊരു ഒറ്റപ്പെട്ട സംഭവമാണെന്നോ ഇതിനെ പർവ്വതീകരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് എന്തർത്ഥം? കാരണം അങ്ങനെ പർവ്വതീകരിക്കുന്നതല്ല എന്ന് കൊച്ചിൻ റിഫൈനറിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നമ്മളെ കാണിക്കുന്നുണ്ട്. ഇടയ്ക്ക് വന്നിരുന്ന ISROയിലെ ഉപകരണങ്ങൾ ഇറക്കുന്നതിന് വേണ്ടി നോക്കുകൂലി വേണം എന്നാവശ്യപ്പെട്ടിരുന്ന സ്ഥലത്തുണ്ട്. കോടതിയിലേക്ക് ഈ കേസെത്തിയപ്പോൾ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞിരിക്കുന്ന കാര്യം നമ്മുടെ മുന്നിലുണ്ട്. ഇനി ഇതേപോലെ തന്നെ എത്രയെത്ര സംഭവങ്ങൾ പത്രവാർത്തകൾ പരതിയാൽ നമുക്ക് കിട്ടും. അപ്പോൾ ഇതിൽ കേന്ദ്ര ധനമന്ത്രി പറഞ്ഞിരിക്കുന്നത് വളരെ ശരിയായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് മന്ത്രി ശ്രീ വി ശിവൻകുട്ടിക്ക് അറിയാം. അപ്പോൾ ഇത് ഒരു തെറ്റായ പ്രവൃത്തിയാണ് എന്നതിനെക്കുറിച്ചും നമ്മുടെ നാട്ടിലെ സംരംഭകത്വം എന്നൊരു കാര്യത്തിനെ മൊത്തത്തിൽ ഇത് മോശമായി ചിത്രീകരിക്കുകയും അതിനെ തകിടം മറിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഗവൺമെന്റ് ഉത്തരവിറക്കുകയും എന്നാൽ ആ ഉത്തരവ് 7 വർഷം കഴിഞ്ഞതിന് ശേഷവും കൃത്യമായി പാലിക്കുന്നതിന് വേണ്ടി നമ്മുടെ നാട്ടിലെ ട്രേഡ് യൂണിയനുകളെ പറഞ്ഞു മനസ്സിലാക്കാതെ ഇരുന്നതിന് ശേഷം കേന്ദ്ര ധനമന്ത്രി ഇതിനെക്കുറിച്ച് പറയുന്ന സമയത്ത് ഇത് കേരളത്തിനെ അപമാനിക്കുന്നതിനുള്ള ശ്രമമാണ് എന്നൊക്കെ പറയാനായിട്ട് ചില്ലറ സങ്കോചമില്ലായ്മ പോരാ എന്ന് മാത്രമേ ശ്രീ വി ശിവൻകുട്ടിയോട് പറയാനുള്ളൂ. അപ്പൊ ഇവിടെ നമ്മുടെ മന്ത്രിമാർ ചെയ്യേണ്ടത് കേന്ദ്ര ധനമന്ത്രിയെ കുറ്റം പറയുന്നതിന് പകരം ആ സമയം കൊണ്ട് നോക്കുകൂലി എന്ന തെമ്മാടിത്തം നമ്മുടെ നാട്ടിൽ ഉണ്ടാകാൻ പാടില്ല എന്നുള്ള ദൃഢനിശ്ചയമെടുക്കുകയാണ്, അതിനു വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ കൂടുതൽ കർശനമാക്കുകയാണ് വേണ്ടത്. അതല്ലാതെ ഈ ക്ഷേമനിധിയുടെയൊക്കെ അവരുടെ മെമ്പർഷിപ്പൊക്കെ തന്നെ ക്യാൻസൽ ചെയ്തതുകൊണ്ട് ദൂരവ്യാപകമായിട്ടുള്ള യാതൊരു വിധത്തിലുള്ള ഗുണവും അതുകൊണ്ട് ഉണ്ടാകാൻ പോകുന്നില്ല. അത് വളരെ കൃത്യമായിട്ട് എല്ലാവർക്കും അറിയാവുന്നതുമാണ്. ഇനി ഒരുപക്ഷെ നിങ്ങളിൽ പലർക്കും ഒരു സംശയമുണ്ടായിരിക്കും, ഏത് ട്രേഡ് യൂണിയനുമായി ബന്ധപ്പെട്ട പ്രശ്നം പരിഹരിക്കുന്നതിനാണ് ശ്രീ വി ശിവൻകുട്ടി ഇറങ്ങിത്തിരിച്ചത് എന്ന്. അപ്പോൾ അതിനെപ്പറ്റി നമ്മുടെ മനോരമയുടെ മുഖപ്രസംഗത്തിൽ 2024 ഒക്ടോബർ മാസത്തിലെ മുഖപ്രസംഗത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്: അന്വേഷണത്തിൽ നോക്കുകൂലി ആരോപണം ശരിയാണെന്ന് തെളിയുകയും സ്റ്റാച്യു പൂളിലെ 10 CITU തൊഴിലാളികളുടെ അംഗത്വം ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ബോർഡ് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഏത് സംഘടനയാണ്, ആരോടാണ് അഫിലിയേഷൻ, ഈ കാര്യമെല്ലാം തന്നെ ഇനി ഞാൻ പ്രത്യേകമായിട്ട് പറയേണ്ടതില്ല എന്ന് ഞാൻ കരുതുകയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നോക്കുകൂലി എന്നത് ഒരു സാമൂഹ്യ വിപത്താണ്. നമ്മുടെ നാട്ടിൽ അത് നിയമം മൂലം നിരോധിച്ചതിന് ശേഷവും ഇപ്പോഴും അത് നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. തന്നെയുമല്ല, ഇതുമായി ബന്ധപ്പെട്ട പല കേസുകളും ഒത്തുതീർപ്പാക്കുന്നതിന് വേണ്ടി നമ്മുടെ നാട്ടിലെ മന്ത്രിമാർ പോലും ഇടപെടേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുമ്പോഴാണ് അതിന്റെ ഭീകരതയുടെ യഥാർത്ഥ ചിത്രം പുറത്തേക്ക് വരുന്നത്. നമ്മുടെ നാട്ടിൽ എല്ലാ ആൾക്കാർക്കും പരാതി കൊടുത്തതിന് ശേഷം ഉടനെ തന്നെ മന്ത്രിയെ വിളിച്ച് പറയാനുള്ള ആക്സസ് ഒന്നും തന്നെ ഉണ്ടാകണമെന്നില്ല. അങ്ങനെ വിളിച്ചു പറയാനായിരുന്നുവെങ്കിൽ എനിക്ക് തോന്നുന്നത് മന്ത്രി ശ്രീ വി ശിവൻകുട്ടിയുടെ ഫോൺ എല്ലായ്പ്പോഴും ഇങ്ങനെ ചിലച്ചുകൊണ്ടിരിക്കും എന്ന് മാത്രമേ പറയാനുള്ളൂ. അതുകൊണ്ട് വെറുതെ കേരളത്തിന്റെ ഇല്ലാത്ത ഒരു നേട്ടത്തിൽ മേനി നടിക്കുന്നതിന് പകരം നമ്മുടെ നാട്ടിലെ നോക്കുകൂലി എന്നതൊരു യാഥാർത്ഥ്യമാണ് എന്നും അത് CPM-നെ സംബന്ധിച്ചിടത്തോളം ഒരു തീരാ കളങ്കമാണെന്നും തിരിച്ചറിയുക. ആ തീരാ കളങ്കത്തിനെ തീർന്ന കളങ്കമാക്കി മാറ്റണമെങ്കിൽ കൂടുതലായിട്ടുള്ള നടപടികൾ ഉണ്ടാവുക. അതല്ലാതെ കേരളത്തിനെ അപമാനിക്കുന്നേ എന്നും പറഞ്ഞ് വടക്ക് നോക്കി യന്ത്രം പോലെ ഡൽഹിയിലേക്ക് നോക്കിയിരുന്ന് നിർമ്മല സീതാരാമനെ കുറ്റം പറഞ്ഞതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു കാര്യവുമില്ല. കാരണം കേരളത്തിൽ ജീവിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള മലയാളികൾക്ക് വളരെ കൃത്യമായിട്ട് അറിയുന്ന കാര്യമാണ് നോക്കുകൂലി എന്ന മാരണം ഇപ്പോഴും ഇവിടെ നിലനിൽക്കുന്നുണ്ട് എന്ന്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ജയ് ഹിന്ദ്.